ബാറ്റുവിനെ പറ.
എന്ത്?
ഏ, നമുക്ക് എന്തൊക്കെ ചേഞ്ചസ് ഇനി വേണ്ടേ ഗ്യാങ്ങിൽ?
എവിടെ ഗ്യാങ്ങില്?
അതെ, നിനക്കറിയാലോ ജോണി മാമൻ അന്ന് നിന്റെ പറഞ്ഞ കാര്യം അറിയാലോ, മിസ്റ്റർ എക്സിന്റെ അടുത്ത് വെച്ചിട്ട്.
അതെ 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 അതെ.
ആ.
ഇപ്പൊ ഞാൻ പറയുവാണെങ്കിൽ മെയിൻ മെയിൻ ലൈനപ്പിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്താനുണ്ട്.
എന്താണ്?
ഞാന് ജെയ്സ്മോണ്ട് ജെറ്റൊക്കെ ഒരു വണ്ടി.
ഉം.
ഡബ്ല്യു ഡബ്ല്യു
ആ ഡബ്ല്യു ഡബ്ല്യു.
ഐഷ്.
മാറ്റമാണോ അതോ വണ്ടിയുടെ അറേഞ്ച്മെന്റ് ആണോ?
ആ എ- എല്ലാം മാറ്റണം.
ആ.
ഓക്കെ.
ആ ഒരു വണ്ടിയില് മാത്രം മൂന്ന് പേര്, ബാക്കി എല്ലാ വണ്ടിയിലും രണ്ട് പേര്.
അതിനകത്ത് അതിനകത്ത് ഞാൻ കൂട്ടിച്ചേർത്തോട്ടെ ഒരു കാര്യം.
ആ.
ആ ഒരു കാര്യം, ഒറ്റ കാര്യം പറയാം.
ജെയിംസ് ബോണ്ട്, ജെറ്റ്, ബാറ്റ്മാൻ, മൂന്ന് ഒരു വണ്ടി.
ആ.
അതെ അതെ.
ആ വണ്ടി കളിപ്പിക്കണ്ട.
ആ ഓക്കെ.
ആ വണ്ടി കളിപ്പിക്കണം.
പോയിന്റ് പോയിന്റ്.
അത അതാണ് ഫ്രണ്ടിൽ കളിക്കുന്ന വണ്ടി, മെയിൻ വണ്ടി അതാ. ഓക്കെ.
ഓ ഓക്കെ.
അപ്പൊ അപ്പൊ
മുതുക്കിന്റെ ഫ്രണ്ടില്, മുതുക്കിന്റെ ഫ്രണ്ടില്
സാഗറെ സാഗറെ ഉ,
പറഞ്ഞുതരാം. അല്ല
ഇവിടെ സാൻഡി കളിക്കുമ്പോ ഒരു
ആ, ആ,
ഞാൻ പറഞ്ഞുതരാം.
മുതുക്കിന്റെ ഫ്രണ്ടില്
തിരികിരി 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 അങ്ങോട്ട് തിരികിരി.
സാഗര സാഗര, ആ വണ്ടിയുടെ ഗുണം എന്താ അറിയോ?
ഇടിച്ചേട്ടാ ഗോലിയറാന്ന് പറ.
കണ്ണ് കിട്ടാണ്ടിരിക്കാൻ.
ആ വണ്ടി ബീറ്റ് ബീറ്റ്, ആ വണ്ടി ബീറ്റ്
ആ സത്യം സത്യം.
ബീറ്റ് ആയിട്ട് ഇടാ.
ആ ഏ, അല്ലല്ല, മെയിൻ വണ്ടി അതാണ്, കുത്തി കളിക്കണ വണ്ടി. ഓക്കെ.
ആ.
അതെ അതെ, ബീറ്റ് വണ്ടി.
ഇട്ടിച്ചേട്ടനും ഇട്ടിച്ചേട്ടൻ ആർക്ക് വേണം?
കുത്തി കളക്ക കുത്തി കളിക്കണല്ല, കുത്തി കളിക്കണ വണ്ടിയല്ല, കുത്തി കഴപ്പുള്ള വണ്ടി.
ഏ, അങ്ങോട്ട് silent, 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 silent.
അല്ല, ആ വണ്ടി ആരോട്ടിക്കും?
ആ ആ, ജയേഷ് കൊണ്ട് ഓടിക്കും.
നീയാണോ? ആ ഓക്കെ, ബാക്കി പറ.
ഓ
ജെയിംസ് ബോണ്ട് ഓടിച്ചാൽ മതി. ഇവനെ ഓടിക്കുവാണെങ്കിൽ വണ്ടി ഡ്രൈവർ ഇല്ലാണ്ട് ഓടണമെന്ന് അവര് കംപ്ലൈന്റ് പറയും, എഫ് ആർ പി വിളിക്കും.
ആ സ- ഇടിച്ച എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ, ഞാൻ അറിയാലോ.
ആ എടാ എടാ അവൻ പറയട്ടെ, അറിയില്ല മറ്റേ ഇതാ അന്ന് ജോണി മാമ എന്റെ പറഞ്ഞായിരുന്നു ഇതൊക്കെ കണ്ടുപഠിച്ചു ഫ്യൂച്ചർ കോ ലീഡർ ആവാനുള്ളതെന്ന് പറഞ്ഞു.
ആ അതെ അതെ, ഫ്യൂച്ചർ.
മിസ്റ്റർ എക്സിന്റെ മീറ്റിംഗിലെ ഇവനെ
അയ്യോ.
ബാറ്റ്മാനാണോ?
കൊണ്ടുപോയായിരുന്നു.
ബാറ്റ്മാനാണോ?
അതെ അതെ
ആ.
ആ അപ്പം മിസ്റ്റർ എക്സ് വെക്കുമ്പോഴത്തേക്ക് നമുക്ക് കോഹ്ലിയുടെ കാണാനില്ലെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും?
അതെ, ഞാൻ ഞാൻ കോഹ്ലിയുടെ ഇടിച്ചേട്ടാ, ഞാൻ കോഹ്ലിയുടെ ഡാർക്ക് സൈഡ് ഓഫ് K V ആയിരിക്കും കാണാൻ പോണേ കേട്ടോ.
കുറച്ചു നേരത്തേക്ക് മുന്നോട്ടേക്ക് കേട്ടോ, എനിക്കൊരു എനിക്കൊരു
ആ.
ഡാർക്ക് സൈഡ് ഓഫ് K V, അതാ നീ അതിന്
ഒരു കോൾ വന്നത്.
ആ അതെ അതെ, ആ അതെ, dark side of K V full dark ആയിരിക്കും, അറിയാലോ.
ഡാർക്കാ.
ആ വില്ല വില്ലൻ, എല്ലാവർക്കും വില്ലനായിരിക്കും നമ്മൾ.
ആ. ആ.
ഓക്കെ,
ആ അടുത്തത് ഹിറ്റിചേട്ടന്റെ വണ്ടി, ഹിറ്റിചേട്ടന്റെ വണ്ടി, ഹിറ്റിചേട്ടൻ ഡുവോ ആയിട്ട് ആര് വേണം?
ഏ, ആ ലെഗസി വന്നോട്ടെ, പറ.
ആ ലെഗസി. അപ്പൊ ഹിറ്റിചേട്ടനും ലെഗസി ഒരു വണ്ടി ഞങ്ങളുടെ കൂടെ കളിച്ചു.
ആ ആ വണ്ടി കളിക്കാനുണ്ടോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓക്കെ.
thank you.
പിന്നെ ഫാൽക്കണും ഹോക്കിയും,
ഉം, ഓക്കെ.
പിന്നെ കാർലോ ചേട്ടനും ഒരാളും.
ആര്?
ഞാൻ പോവാ.
ആ ആ ലിയോ പൊക്കട്ടെ.
ഉം, ഓക്കെ.
ആ പിന്നെ ആരൊക്കെ ഉള്ളേ? പിന്നെ വന്നവരെ വെച്ചങ്ങ് എടുക്കും.
ഓ, അപ്പൊ ഇത്രയും പേര് മെയിൻ മെയിൻ ആൾക്കാരല്ലേ?
ആ അതെ, ഇത്രയും പേര് മെയിൻ.
ഓക്കെ, അപ്പൊ കക്കാശിയൊക്കെ പുറത്തിരുത്താം, അമ്മായിയെ പുറത്തിരുത്താം
ഓക്കെ, അപ്പൊ ഇതില് കുത്തി കളിക്കാനുള്ള വണ്ടി
അതെ, കക്കാശി അമ്മായി ഒരു വണ്ടി കളിച്ചോട്ടെ.
അല്ലേ?
അല്ലെ, കക്കാശി ഒരു വണ്ടി വിത്ത് മൊയൽജോട്.
അപ്പോൾ ഡാഞ്ചി ആ, പഴശ്ശിയൊക്കെ പുറത്തിരുത്താം അല്ലേ?
ആ ഡാജിയും അമ്മായി.
എന്നാ പിന്നെ മുയലിനെയും പുറത്തിരുത്താം അല്ലേ?
അപ്പൊ സാഗർ സാഗർ എത്തി സാഗർ.
മൊയല് മൊയലും കക്കാശി, അത് ഞാൻ പറഞ്ഞല്ലോ. സാഗർ ഏരിയയിലും എല്ലാം ഇരിക്കട്ടെ, പറന്ന് നടക്കട്ടെ.
ആ
ആ ഹലോ ഹലോ. ആ എന്റെ അടുത്തോട്ടോ, നീ ഒന്ന് വരാമോ?
അതെ, ഞങ്ങളുടെ വണ്ടി പോയായിരുന്നു, അതും കൂടി ഒന്ന് പറയായിരുന്നേ.
ആ എടാ, അപ്പൊ ആരെയൊക്കെ പുറത്തിരുത്തണം നീ പറ, പറഞ്ഞോ.
പുറത്തിരുത്താന്ന് പറഞ്ഞ ഈ ഡെയിലി സിറ്റി കയറുന്നവരൊക്കെ കളിച്ചാൽ മതി, മടിയുള്ളവരൊന്നും കളിക്കണ്ട.
ആ ഓക്കെ. ഉം.
ആ ഇനി ഈ സിറ്റുവേഷന് മാത്രം കയറുന്നവരൊന്നും കൂട്ടാൻ പറ്റില്ല. ഞാൻ ഇച്ചിരി സ്ട്രിക്റ്റ് ആയിരിക്കും, അറിയാലോ.
ആ ഓക്കെ.
പിന്നെ അപ്പാപ്പൻ വന്നിട്ട് അപ്പാപ്പൻ അപ്പാപ്പൻ ഡെയിലി സിറ്റി കയറണം ഇനി.
പിന്നെ I G L നീ ചെയ്യണം അല്ലേ? ആ I G L നീ ചെയ്യത്തില്ലേ?
I I G ചെയ്യാ.
ഓക്കെ.
അയ്യേ.
എങ്ങനെയായിരിക്കും കോൾ കൊടുക്കുന്നത്? ഇപ്പോൾ കുറച്ച് വണ്ടികൾ അവിടെ നിർത്തിയിട്ടേക്കുക.
ആ, കുത്ത് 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 കുത്ത്, അത്രേ ഉള്ളൂ.
ഏ
ആ
ഓ അപ്പം ഈ
ഓക്കെ, അപ്പൊ നീ ചേസിങ്ങില് ചേസ് ചെയ്തോണ്ടിരിക്കുക. അപ്പൊ എന്താ പറയും?
ആ, ആ വണ്ടി പിടി, ആ വണ്ടി പിടി എന്ന് പറയും. ടയറില്ലാത്ത വണ്ടി പിടിക്കാം.
ഇടയ്ക്ക് വെച്ച്
എന്തുവാ അൻ- എന്തി പിടിക്ക?
ആ ആ വണ്ടി ആ വണ്ടി ആ- ആ ടയറില്ലാത്ത വണ്ടി.
വണ്ടി ആ ഇടയ്ക്ക് വെച്ച് ചേച്ചിയുടെ നിന്റെ വണ്ടിയുടെ പെട്രോൾ തീർന്നു പോയേ?
നമ്മുടെ
ഞാൻ അടിച്ചെടുക്കും, ഞാൻ അടിച്ചെടുക്കും, ഞാൻ അടിച്ചെടുക്കും.
പെട്രോൾ തീർന്നു റീഗ്രൂപ്പ് ചെയ്യാൻ പറയും. ആ ആ
നീ-
നമ്മള് റീഗ്രൂപ്പ് ചെയ്ത് പെട്രോൾ അടിക്കും.
ഓ
ആ
ഇത്ര നാളായിട്ട് വാറ് കളിച്ചിട്ട് ഇതൊന്നും അറിയില്ല. ഇനി അടുത്ത വാറിൽ ഇരിയില്ല കേട്ടോ.
ഓ സോറി സോറി കേട്ടോ.
ഈ കയറും വേറെ ബുദ്ധിയുള്ള ആരെങ്കിലും കയറ്റാം.
എടാ,
ഓ sorry bro, sorry sorry sorry.
ആ
ആ പിന്നെ വേറെ എന്തൊക്കെ ചേഞ്ചസ് വേണം?
വേറെ ഗ്യാങ് മീറ്റിംഗ് നടക്കാണ്ട് പോയ ഗ്യാങ് മീറ്റിംഗ് ഇടയ്ക്കിടയ്ക്ക് നടത്തണം, വിത്തൗട്ട് ഗ്യാങ് ഫണ്ട്.
നിൻ ഏ ആ
ഓക്കെ. അപ്പാപ്പനെ വിളിക്കണോ അതില്?
ആ അപ്പാപ്പൻ ആ, ഇരുന്നോട്ടെ, അപ്പാപ്പൻ വേണം.
അല്ല, അപ്പാപ്പൻ ഇല്ലെങ്കിൽ നീ അത് ചെയ്യത്തില്ലേ?
ജോ- ജോണി മാമനാ?
ആ അപ്പാപ്പനില്ലേ വേണമെങ്കിൽ ഞാൻ അപ്പാപ്പന്റെ നേതൃത്വം ഏറ്റെടുക്കാം കുറച്ച് ദിവസത്തേക്ക് കേട്ടോ.
ഓക്കെ, എന്നാ അത് അത് വേണം. ഏ, അതിക്രമിച്ചു ആ സമയം.
ആ അന്നാ എന്നാ ആ, നമുക്കെന്നാ ശനിയാഴ്ച
സത്യം സത്യം. ഏ, ആ, ഹിറ്റ്മാനെ, അപ്പൊ ജോണി മാമൻ എന്ത് ചെയ്യും?
ഏ,
ജോണിയാമ്മൻ എന്റെ കൂടെ ഉണ്ടല്ലോ.
ഓ ഓക്കെ.
ആ കൂടെ ഇരുന്നോട്ടെ അല്ലേ?
ആ വലത്തെ സൈഡിൽ ഇരുന്നോട്ടെ, ഹിറ്റിച്ചേട്ടൻ എന്റെ ഇടത്തെ സൈഡിൽ, ഞാൻ നടുക്ക് നിൽക്കാം.
ഓക്കെ.
അപ്പൊ അപ്പാപ്പൻ?
അപ്പാപ്പൻ വന്ന് അപ്പാപ്പനും കൂടെ ഇരുന്നോട്ടെ.
ഓ
അപ്പൊ മൊയലു
കാളച്ചേട്ടനുണ്ടല്ലോ.
ആ കാളചേട്ട
എന്നാ നിങ്ങളെല്ലാരും നിക്ക്, ഞാൻ അവിടെ എങ്ങാനും ഇരിക്കാം.
എന്ത്?
അതാണ് അതാണ് ശരിക്കുള്ള കാര്യം.
അത് ഇത് ആള് കൂടുതലാ. ശ്ശി.
അതെ, പക്ഷെ അല്ല, നമുക്ക് വെയിറ്റ് കുറയ്ക്കാല്ലേ?
എടാ, ആ, നീ നേരത്തെ പറഞ്ഞ ലിസ്റ്റിൽ അപ്പൊ ലിയോയി സാഗറും ഒക്കെ എന്ത് ചെയ്യും?
ആ ലിയോനെ ഞാൻ പറഞ്ഞായിരുന്നു കാർലോച്ചേട്ടന്റെ കൂടെ കളിക്കാൻ.
ആ ഞാൻ കാളചേട്ടനോട് സാഗർ ഹെലി.
അപ്പൊ ബ്ലേസും വൃത്തി എന്ത് ചെയ്യും?
അതെ.
ഏ ബ്ലേസും വൃത്തിയ ഒരു വണ്ടി,
ബ്ലേസ് വൃത്തി. അപ്പൊ മാലിക്കും ആ, പൃ- മാലിക്കും ബ്ലേസ്, ആ, വേറെ ആരാ?
അപ്പൊ ഡാ
മാലിക് മാലാക എന്ത് ചെയ്യും?
ഡാഞ്ചി ഡാഞ്ചിയാ.
മാലിക്കും മാലാക.
മാലിക്കും മാലാഖയും വേറെ വണ്ടി. ആറ് വണ്ടി ഉണ്ടല്ലോ, അല്ല എത്രയോ വണ്ടി ഉണ്ടല്ലോ.
ഏ, ആണോ? അപ്പൊ മൊയ്തീനോ?
ഡിക്കിക്കകത്തിറ.
മൊയ്തീൻ മൊയ്തീൻ ഡിക്കിയിൽ കളിച്ചോട്ടെ, ഡിക്കി പോയോ.
അപ്പൊ വില്ലിയോ? വില്ലി മൈക്കിയോ?
വില്ലിയും ബൈക്കും ഹിറ്റ് തന്നെ വണ്ടിയുടെ ഡിക്കിയില്. എന്നൊക്കെ അതാണ് വേണ്ടത്. നമ്മള് മറ്റേ മറ്റേ കുത്തണ വണ്ടിയുടെ ഡിക്കിയിലൊക്കെ രണ്ടു മൂന്ന് പേരെ എടുത്തിടും.
ആ അപ്പൊ സിദാനോ?
മറ്റേ ഈ സിദാൻ സിദാൻ ആബ്സെന്റ് അല്ലേ, അവൻ ആക്റ്റീവായിട്ട് അവനെ ഈ വാർ നടക്കുള്ളൂ.
ആണോ?
ആ അല്ല അവൻ പീടി പോയി വാർ എടുക്കട്ടെ.
ഓക്കെ. ഉം.
അപ്പം വിശ്വസ് വിശ്വസ്
വിശ്വസിനെ കാണാറും കൂടിയില്ല, അവൻ ആക്റ്റീവ് ആയിട്ടേ ഉള്ളൂ.
അപ്പൊ ഞാൻ ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ. ഈ പതിനഞ്ച് പേരെ ആരെയൊക്കെ നീ ഇറക്കും പറഞ്ഞ പെട്ടെന്ന്?
ആ ഏ ഞാന് ജെറ്റ് ജെയ്സോണ്ട്,
അതെ,
ആ മൂന്ന്,
മൂന്ന് മൂന്ന്
ആ ഹിറ്റ് ചേട്ടൻ ലെഗസി,
ഉം, അഞ്ച്,
അഞ്ച്
ഹോൾ ഹോക്കി ഫാൽക്കൻ,
ആ ഏഴ്,
ഏഴ്
ആ ലിയോ കാളച്ചേട്ടൻ,
ഒമ്പത്,
എട്ട് ഒമ്പത്
ആ ഏ, സാഗർ ഹെലി.
ഉം, പത്ത്.
ആ പത്ത്.
ആ പിന്നെ അഞ്ചു പേര് ആക്റ്റീവ് ആയിട്ടുള്ള അഞ്ചു പേരെ അങ്ങ് ഇറക്കും.
ആ പറ, പേര് പറ.
പറ പേര് പറ.
ആ മൊയല്
കൊച്ചാപ്പി. ആ ശരിയാ.
മൊയല് പിന്നെ ആ പിന്നെ ആരൊക്കെയുള്ളേ?
ആ
ജോണി മാമൻ.
ആ ജോണി അമ്മൻ.
ആ
ജോണി ഇറങ്ങാറില്ലല്ലോ, അതല്ലേ പ്രശ്നം.
കാർലോച്ചേട്ടൻ ഒറ്റയ്ക്കോ?
അല്ല, അവൻ പറയട്ടെ, അവൻ പറയട്ടെ. പറ പറ.
ആ പിന്നെ ജോണിയോമൻ ഇറങ്ങുമോ? ഇറങ്ങുവാണെങ്കിൽ ജോണിയോമൻ ഇറക്കും.
ആ
അല്ലെങ്കിൽ പൃഥ്വി.
ഉം. അപ്പൊ പതിമൂന്ന് പേര് വേറെ.
ആ ആ പൃഥ്വി, ബില്ലി, ബ്ലേസ്.
ഓക്കെ, അപ്പൊ പതിനാറ് പേരല്ലേ?
ആ
ഒരു വാറിന്.
നമ്മ ഡാഞ്ചിയെ നീ മറന്ന്.
അത് മാറി മാറി വരും.
ഇനി ഇനി ഞാൻ നിന്റെ അടുത്ത് പറയട്ടെ, ഞാൻ ഇനി പേര് പറയട്ടെ. ഇപ്പൊ എല്ലാരും അവൈലബിൾ ആണ്. അമ്മായി ഉണ്ട്, നീ പറയാത്ത പേരുകളാ. അമ്മായി ഉണ്ട്, വിശ്യസ് ഉണ്ട്, മാലാഖയുണ്ട്, മാലിക്കുണ്ട്, കിച്ചൂസ് ഉണ്ട്, മുയല്, കക്കാശി, മൊയ്തീൻ, നിഞ്ച, സെയിന്റ്, പഴശ്ശി, വില്ലി, വില്ലി നീ പറഞ്ഞെന്ന് തോന്നുന്നു, മൈക്കി, കൊച്ചാപ്പി, സിദാൻ, ആ ഇത്രയും പേരുണ്ട് ബാക്കി.
ഞാൻ ഹിഡിച്ചേട്ടാ I G ചെയ്തോ, ഞാൻ പ്രീ വാർ I G ചെയ്യാം, എല്ലാരും ഇറക്കി.
ആ എടാ എടാ നാറി, നിനക്ക് മനസ്സിലായോ? ഇത്രയും പേരുണ്ട് കളിക്കാൻ. അവര്
പക്ഷേ എനിമി ടീമിന്റെ ഒരു കംപ്ലൈന്റ് ഉണ്ടല്ലോ.
ഏ
ആ ബാറ്റ്മാൻ എന്ന വ്യക്തി വണ്ടിയിലൊന്നും കാണാനില്ലെന്ന്.
കേസ് കൊടുക്കാൻ പറ.
ഇപ്പൊ വേറൊരു ഇതില് ലെഗസി നീ ഒന്ന് വഴക്ക് പറഞ്ഞ, ലെഗസി വെറുതെ പോയി ചത്തേക്കുക.
ആ സത്യം. അവൻ അവൻ ആൾക്കാ അവര് അവർ അവിടെ നാലഞ്ച് വണ്ടി നിൽക്കുമ്പോ ലെഗസി അങ്ങ് ഒറ്റയ്ക്ക് കയറിപ്പോയി ചത്ത്.
സോറി സോറി ഐജിൽ
പറയടാ.
കണ്ടില്ല, കണ്ടിട്ട് കണ്ടിട്ട് പറയാം.
എടാ നീ ലെഗസിയെ എടാ
നീ കണ്ടു, നീ കണ്ടു, നീ കണ്ടു, കണ്ടു.
ഞാൻ കണ്ടു അല്ലേ?
അതെ
ഐജിലെ സോറി, ക്ഷമിക്കണേ.
ഞാൻ മാറ്റി നിർത്തി പറയണോ?
വേണ്ട വേണ്ട, ഇവിടെ വെച്ച് പറഞ്ഞു, ഇവിടെ വെച്ച് നിന്റെ എടാ നിന്റെ കേപ്പബിലിറ്റി നോക്കുന്നയാ ബാറ്റ്മാനെ.
കളിക്കറിയില്ല, കളിക്കരുത്. പോയാ നോക്കിയാ കളിക്കണേ, നേരെ നോക്കി കളിച്ചോണം, അല്ലെ വാറിന് ഇറങ്ങരുത്.
സോറി സോറി ഐജിൽ, സോറി.
മതിയോ?
കളിയാക്കുന്നു കണ്ടോ. എടാ ഇത് പോരെ, ചൂടാവണം നിന്റെ ഉള്ളീന്ന് പറയട്ടെ.
അവൻ കളിയാക്കോ കണ്ടില്ലേ, സോറി ഏജിലെന്നൊക്കെ.
സോറി പറഞ്ഞില്ലേ?
സോറി ഞാൻ ഞാൻ ക്ഷമിച്ചു.
അതെ സോറി പറഞ്ഞാ ക്ഷമിക്കണമെന്ന് നമ്മുടെ നിഘണ്ടുവിലില്ല ഐജിൽ.
പക്ഷെ ഹിറ്റ്മാനെ അങ്ങനെ പ്രശ്നം കേട്ടാ. ഇതിപ്പോ നമ്മളെല്ലാരും സോറി പറഞ്ഞാ അവൻ ക്ഷമിക്കൂല അങ്ങനെയാണെങ്കിൽ.
ഇപ്പൊ ഇത് ഇങ്ങനെ ഇങ്ങനെ ആയതുകൊണ്ടാ അല്ലെ ശരിക്കും ദേഷ്യം വരുമ്പോ ചൂടാവും.
ഓക്കെ, ലിയോയ്ക്ക് നീ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തേ ബാറ്റ്മാനെ. ഈ ചുമ്മാ ഇരുന്ന് അലക്കുന്നേനെ എല്ലാം ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ആവശ്യമില്ലാത്ത കഞ്ഞി കുടിച്ച് എനിമി ഫുഡ് കഴിക്കുവാണ്, ഇനി കഞ്ഞാവ് പിടിക്കുവാണ്, ആ ഒന്നും പറയണ്ട. അവര് കുത്തുന്ന ഇറങ്ങുന്നൊക്കെ കാര്യം പറഞ്ഞാൽ മതി. ഇവിടെ വാചകടി ഒന്നും വേണ്ട. എനിമിയുടെ
ഈ പറഞ്ഞ കാര്യം എനിക്ക് ഇന്നലെ ഓർമ്മ വരുന്നത്. ചെവിയൊക്കെ ചെവിക്ക് സൗകര്യമില്ലേ?
ഇവനിത് ശരിയാക്കിയോ?
റിപ്പയർ കിറ്റ് എടുത്തിട്ടുണ്ട്.
റിപ്പയർ കിറ്റ് എടുത്തിട്ടുണ്ട്. എനിക്ക് ഇന്നലെ ചെവിക്ക് സൗകര്യമില്ലായിരുന്നു അവന്റെ കാരണം.
ചെവി കഴുകിട്ടോ? താക്കോൽ എങ്ങനെ കിട്ടി നിനക്ക്?
അത് ശരിയാണല്ലോ.
എടാ ജെയിംസ് കൊണ്ടേ.
അയ്യേ
ഞാൻ ലൈനപ്പിൽ നിന്ന് ജേസോണ്ട് കേട്ടെ.
ആ, ആണോ?
എടാ ജെയിംസ് ബോണ്ട്, നീക്ക് മെയിൻ ലൈനപ്പിൽ ഉണ്ടായിരുന്നു ബാറ്റ്മാന്റെ ഇതിൽ അറിയോ?
കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത്.
എടാ മെയിൻ ലൈനപ്പിലൊക്കെ കിട്ടോ, പക്ഷെ വണ്ടി ഓടിക്കാൻ കൊടുക്കരുത്.
അവനാ
അത് നമുക്കറിയാം, അത് നമ്മള് തർക്കിക്കുന്നില്ല, നമുക്കറിയാം നമ്മൾ ഓടിക്കില്ല, മനസ്സിലായില്ലേ?
ആ,
അറിയാം നിനക്ക് ഓടിക്കാൻ.
ജെയിംസ് ബ- ജെയിംസ് ബോണ്ടേ, ബാറ്റ്മാൻ പറയുന്നത് പ്രീ വാറില് ബാറ്റ്മാൻ ആണ് I G ചെയ്യാൻ പോകുന്നത്.
ഓ.
മെയിൻ ആയിട്ട് ഫ്രണ്ടിൽ പോകുന്ന ഫസ്റ്റ് വണ്ടി ബാറ്റ്മാൻ ആയിരിക്കും ഓടിക്കുന്നത്.
വേണ്ട, വേണ്ട, വേണ്ട. വാറ് തുടങ്ങുന്നതിന് മുമ്പേ വണ്ടി ചാടി പോണ ബാറ്റ്മാനാണ് I G ചെയ്യുന്നെങ്കിൽ.
എടാ വണ്ടിയിൽ നിന്ന് ചാടിയിട്ടുണ്ട്, കില്ല് എടുത്തിട്ടുണ്ട് കേട്ടോ. ആ.
ഏ? അത് എടുക്കുന്നത്.
അതെ, സൂയിസൈഡ് അല്ലേ? സൂയിസൈഡ് കില്ലാണോ?
വണ്ടി ഓടിക്കാൻ അറിയാൻ പാടാത്തോണ്ട് അവൻ ചാടിപ്പോയത്.
അതെ.
ആ. ജേസോണ്ടേ ഓ ലൈ- ഇല്ല ഇല്ല, ലൈനപ്പ് ചെയ്ത് കട്ട്. ജേസോണ്ട് ബാക്കി കളിച്ചായി, ബാക്ക് സ്റ്റേബ് പോയിക്കോട്ടെ.
ജെയിംസ് ബോണ്ടേ, ജെയിംസ് ബോണ്ടേ.
First പോകുന്ന വണ്ടി അവനാണ്.
ആ,
എടാ ലിയോ ഒന്ന് അടക്കടാ.
ആ, sorry, sorry.
എടാ ജെയിംസ് ബോണ്ടേ, നീ നീ പറഞ്ഞേ മാറ്റങ്ങൾ പറഞ്ഞേ, കെ വിക്ക് വരുത്തേണ്ട മാറ്റങ്ങൾ പറഞ്ഞു.
ഏ, വണ്ടി അല്ലാണ്ടാണോ?
അല്ലല്ല, മൊത്തം.
ഓളോ.
ഓൾ ഓവർ ഓൾ ഓവർ ആണെങ്കിൽ ഉം, എന്താ മാറ്റം വരുത്തല്ലേ, നമ്മൾ ഓക്കെ ആണല്ലോ.
അത് ശരി, നമ്മുടെ അടുത്താണോ ചോദിക്കുന്നത്? നി- നിന്റെ ഉള്ളിൽ തോന്നുന്ന കാര്യങ്ങൾ പറ.
ഉള്ളിൽ തോന്നുന്നത് Call outs call outs ഒരു പ്രോബ്ലം ആണ്.
Opinion opinion.
ആ.
ആ, അത് ഒറ്റ ഒരാൾ പറഞ്ഞാൽ മതി, വേറെ ഒരാളും പറയരുത്.
വാറിന്റെ അല്ല, അല്ലാണ്ടുള്ള മാറ്റങ്ങളാ മൊത്തം.
അല്ലാണ്ട് എന്തെന്ന് ഉദ്ദേശിക്കുന്നെന്ന് പറയൂ.
ശരിടാ, ഇവന് ആ ഒരു കേപ്പബിലിറ്റി ഇല്ല ബാറ്റ്മാന്റെ.
എന്തേലും നമ്മുടെ
ആ അങ്ങനെ.
ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞാ
ആ വണ്ടി വണ്ടി എന്തായാലും മാറ്റണല്ലോ.
ബാറ്റ്മാൻ പറഞ്ഞല്ലോ.
കണ്ണി കണ്ട പെമ്പിള്ള അല്ല, ഈ കണ്ണി കണ്ട കുഞ്ഞു പിള്ളേരെ ദത്തെടുക്കുന്ന പരിപാടി നിർത്തണം.
ആ, ആ പറഞ്ഞോ.
ആ.
ആരേലും ഏത് കൊച്ചിന്റെ അടുത്ത് ചോദിച്ചാലും പഴശ്ശിയുടെ മോനാന്നാ പറയണേ.
ആ.
ആ ശരിയാ.
പിള്ളേരെ തട്ടിട്ട് നടക്കാൻ പറ്റില്ല.
അത് അല്ല.
ഇപ്പോഴത്തെ ഇതിന്റെ സമയം എവിടെ
ബാറ്റുവിന്റെ മോണ്ടേജ് കണ്ടായിരുന്നോ? ഇല്ല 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 ഇല്ല, കണ്ടില്ല കണ്ടില്ല. ഉം.
ഹലോ.
പറഞ്ഞോ.
ഏ, ബാറ്റ്മാനെ, ബാറ്റ്മാൻ കോ ലീഡർ ബാറ്റ്മാൻ.
ആ യെസ് യെസ്.
നമ്മളെ കൂടെ ഉള്ള ഒരു മുപ്പത്തഞ്ച് പേരെ പേര് പറഞ്ഞു.
മുപ്പത്തഞ്ച് പേര് മതിയോ?
ആ.
കുറവല്ലേ?
ഏതാ ഇനാക്റ്റീവ് ആയ ഒരു പത്ത് പേരെ പേര് പറഞ്ഞു.
ഇനാക്റ്റീവ് പത്ത് പേരൊന്നും ഇനാക്റ്റീവ് അല്ല, അത് മൂന്നാല് പേര്.
ആണോ? പേര് പറ.
ഈ അറുപത്താറ് ആരുടെ റെഡി ആണ്? ആരുടെ റെഡി കയറിയിരുന്നു? അയ്യോ.
ആ, രായപ്പൻ.
ആ.
ആ, ഇട്ടിച്ചൻ.
രാജപ്പൻ.
ആ.
ആ, തോമ.
ആ.
ആ,
തോമ ഇല്ല, തോമ ലിസ്റ്റിലില്ല. വേറെ.
ഇല്ലേ? എന്നാ ആ പിന്നെ മാലാക.
ആ.
ആ, ഇത്രയും പേരുള്ളൂ.
ആണോ? അപ്പൊ അപ്പാപ്പൻ,
മറന്നോ?
ആ.
നരൂട്ടോ, ഇവരൊക്കെ.
അപ്പ അപ്പ
അപ്പാപ്പനെ നീ കൂട്ടിയിട്ടില്ലല്ലേ ലിസ്റ്റില്?
അപ്പാപ്പനെ ഞാൻ ഇതായിട്ട് കൂട്ടിയില്ല, ഇനാക്റ്റീവ് ആയിട്ട് കൂട്ടിയില്ല.
അപ്പാപ്പനൊക്കെ
അതെന്താ കൂട്ടാത്ത എന്താ?
തൂണിലും തുരുമ്പിലും അപ്പാപ്പനുണ്ടല്ലോ.
ഏ?
എനിക്ക് ഇപ്പൊ ഇവിടെ ഇരിക്കുമ്പോൾ അപ്പാപ്പന്റെ ഒരു സാന്നിധ്യം ഏത്
എവിടെ?
എവിടെ കാണിക്കുന്നോട്ടെ?
ഏ, അതൊക്കെ കാണിക്കാൻ പറ്റും. ഇപ്പൊ നെഞ്ചു തുറന്ന് കാണിക്കാൻ പറ്റുമോ?
ഒന്ന് കാണിക്ക്.
നെഞ്ചിനുള്ളിൽ നീയാണ് കണ്ട കാണിക്കാൻ പറ്റൂല.
അതിനകത്ത് ആരുമില്ല.
ഞാൻ എന്താ ഹനുമാനോ?
ഏ, എടാ ബാറ്റ്മാൻ, അപ്പാപ്പന്റെ രണ്ട് നെഗറ്റീവ് പറഞ്ഞേ നീ.
അതെ.
എവനെ ഇന്ന് എന്നെ എടുത്ത് കള പറ. ആ, രണ്ട് നെഗറ്റീവ്.
അപ്പാപ്പൻ ഭയങ്കര ടോക്സിക് ആണ്.
ഓക്കെ.
രണ്ട്.
അപ്പാപ്പൻ ഇനാക്റ്റീവ് ആണ്.
ഏ.
Positive side, positive side.
ഒരു സൈഡ്.
നിഞ്ച, നിഞ്ച പറഞ്ഞിട്ടുണ്ട്, നിഞ്ച വരും.
അപ്പാപ്പൻ ഭയങ്കര ചില്ലാണ്.
ആ
ആ ഏ.
അപ്പാപ്പൻ ഇനാക്റ്റീവ് ആണ്.
കുറച്ചുമ്പോ ടോക്സിക്കും പറഞ്ഞ് പോസിറ്റീവ്
ഏ.
ഓ, ഇനാക്റ്റീവ് നിനക്ക് പോസിറ്റീവ് കാര്യമായിട്ടാ തോന്നുന്നല്ലേ?
ഇന്നാക്റ്റീവ് ആണ്.
അല്ല, അതായത് ഈ ഈ മറ്റേ ഇതാണല്ലോ.
അതെ.
തോന്നിയ പോലെ നടക്കല്ലേ എല്ലാവർക്കും, അതല്ലേ പോസിറ്റീവ്?
ഏ ആ, അല്ല അല്ല അല്ല, മാറിപ്പോയതാ മാറിപ്പോയതാ. ഏ, പാപ്പൻ നല്ലൊരു ഇതാണ്, ആളാണ്.
ആ
നല്ലൊരു മനസ്സിനുടമയാണ്.
ഇത് നല്ലൊരു
അതെ അതെ.
നല്ലൊരാളാണ്.
ആ, നന്നായിട്ട് reels ചെയ്യും.
Hello bro, hello bro, welcome to stream.
ആ അപ്പാപ്പനും അമ്മയും ത- തമ്മിലുള്ള ബന്ധം എന്താ പറ്റുവേനെ?
അവിഹിതം അല്ല, ഏ,
ഓക്കെ,
ഏ
ഒരു സുഹൃത്ത് ബന്ധം.
എവനെ എടുത്ത് കള. ആ, അത്രേ ഉള്ളോ? നിനക്ക് അത്രേ തോന്നുന്നുള്ളോ? നിന്റെ ഉള്ളീന്ന് വരട്ടെ,
ആ, ഉള്ളീന്ന് വരുവാണെ എനിക്ക് കൊറേ പറയാനുണ്ട്.
കൊറേ വർഷങ്ങൾക്കുള്ള ഒരു ഇതാണ് അവരുടെ.
പറഞ്ഞോ പറഞ്ഞോ.
ആ
ഞാ ഇവര് തമ്മില് പുറമെ അകൽച്ചയും അകമേ അക അ- അടുപ്പവുമാണ്.
ഏ
ആ,
അതെ, എന്നാണ് എന്റെ ഒരു വിശ്വാസം.
എന്താ നിനക്ക് ഫീൽ ചെയ്യുന്നേ?
ഇവര് ഒരു ഒറ്റപ്പെട്ട സ്ഥലത്തിട്ട് ബിഗ് ബോസ് കളിച്ചാ അറിയാം അവരുടെ സ്വഭാവം.
ഹൈ. ആ, ഈ പൃഥ്വിയും അപ്പാപ്പനും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ?
നമുക്ക് വേണേ വൃത്തിയപ്പനോ?
ആ,
ആ
അതറിഞ്ഞൂടാ.
അല്ല, അവർ രണ്ടും കാണാൻ ഏതാണ്ട് ഒരുപോലെ അല്ലേ?
ആ ആ കാർഗിൽ വാറിൽ സംഭവിച്ച കയ്യബദ്ധം അതാണോ?
ആ, അറിയത്തില്ല, നീ പറഞ്ഞോ.
കയ്യബദ്ധം.
ഏ, എനിക്കറിയാൻ പറ, ഞാനിങ്ങി ഓരോന്ന് പറഞ്ഞ അത് ഇതായി പോയാലും.
നാളെ ക്ലിപ്പ് അതിനെ പറ്റി സംസാരം.
ഇല്ലടാ, ഒന്നും ആകത്തില്ല. നമ്മളിവിടെ സംസാരിക്കുന്ന കാര്യം നമ്മുടെ ഇടയിലല്ലേ നിൽക്കത്തുള്ളൂ.
അന്നാ അപ്പാപ്പൻ അപ്പാപ്പൻ കയ്യബദ്ധം പറ്റിയതായിരിക്കും എനിക്ക് തോന്നുന്നു.
ഏ
ഇപ്പൊ പറയുമ്പോ എനിക്ക് അങ്ങനെ തോന്നുന്നു. അതെ അതെ അതെ.
പക്ഷേ പ്രായം അയാളെ പറ്റി.